നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കവിയും നോവലിസ്റ്റും സാഹിത്യ നിരൂപകനുമായ ടി പി രാജീവൻ അനുസ്മരണവും യുവതാ ആക്ടീവ് സംഗമവും പേരാമ്പ്ര പൊൻപറ ഹിൽസിൽ സംഘടിപ്പിച്ചു. വി വി ഇമ്പിച്ചാലി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മലയാളത്തിലെ പ്രമുഖ കവിയും നോവലിസ്റ്റും സാഹിത്യ നിരൂപകനുമായിരുന്ന നരയംകുളം സ്വദേശി ടി പി രാജീവന്റെ മൂന്നാം ചരമവാർഷികം യുവത ആക്റ്റീവിന്റെ നേതൃത്വത്തിൽ ടി പി രാജീവൻ സ്മാരക കലാസാംസ്കാരിക വേദി പേരാമ്പ്ര പൊൻപറ ഹിൽസിൽ സംഘടിപ്പിച്ചു.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും.
അനുസ്മരണ സമ്മേളനം വി ഇമ്പിച്ചാലി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ യുവതയിലുള്ള കാലത്ത് ഏതാണ്ട് എഴുപത്തി അഞ്ച് എഴുപത്തി ആറ് കാലഘട്ടത്തിൽ, അതിനുശേഷം വന്നു എന്നാണ് എൻ്റെ ഓർമ്മ. രാജീവൻ നമ്മളിൽ നിന്നൊക്കെ വ്യത്യസ്തനായിരുന്നു, പ്രത്യേകിച്ച് അധ്യാപകരായ ഞങ്ങളിൽ നിന്ന് പോലും. ഒരകൽച്ച ഏതെങ്കിലും വിധത്തിലുണ്ട് എന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു രാജീവന്റെ പെരുമാറ്റം. ആ അകൽച്ച ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിൽ പുലരുന്ന, മനസ്സിലുണ്ടാകുന്ന ചിന്തകളും ഭാവനകളെയും സൂചിപ്പിക്കുന്നതാണ്. ഞാൻ അന്ന് അറിഞ്ഞിരുന്നില്ല പാലേരി മാണിക്യമെന്ന മഹത്തായൊരു കൃതിയുടെ രചനാ വൈഭവം ഉള്ളിലൊതുക്കിയ ഒരു മനുഷ്യനാണ് ഇവൻ എന്ന്.
കെ കെ നാരായണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി ടി ഇബ്രാഹിം മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആ സമയത്താണ് രാജീവൻ വന്നത്. രാജീവനും ഞാനും ഇംഗ്ലീഷ് അധ്യാപകരെന്ന് പറയുമ്പോൾ അത് എന്താണ്, ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസമാണ്. കാരണം എന്താണ്, എനിക്ക് ഈ ഭാഷയിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. രാജീവൻ അതല്ല, വായനയിലൂടെയും എഴുത്തിലൂടെയും വിദ്യാർത്ഥിയായിരിക്കെ തന്നെ ഇംഗ്ലീഷ് ഭാഷ തൻ്റെ കയ്യിലിട്ട് അമ്മാനമാടാൻ ശേഷിയുള്ള ഒരു ഭാഷാ പണ്ഡിതൻ തന്നെയായിരുന്നു രാജീവൻ.
അങ്ങനെ വന്ന് നമ്മളടുത്തുനിന്ന് നേരെ അദ്ദേഹം പോകുന്നത് ഡൽഹിയിലൊരു ഇംഗ്ലീഷ് മാസികയുടെ പത്രാധിപരായിട്ടാണ്.
P K Mohanan, C Radhakrishnan, Rajan Kunnath, T P Balamani, M K Rama, Ramani K എന്നിവർ സംസാരിച്ചു. തുടർന്ന് യുവത ആക്റ്റീവ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ജാനകി ജാനകി രാമ ജാനകി ജാനകി.
സ്വപ്നം വിടരും ഗ്രാമം, പ്രേമവതിയാം പ്രിയ കാമുകി താമസിക്കും.
കൽപ്പാന്തകാലത്തോളം കാവേരി എൻ മുന്നിൽ നൽകാരഹാരമോ.
അതിരവരും പോകും അല്ലേ സഖി, ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ മധ്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ.
മഞ്ഞൾ പ്രസാദവും വെറ്റില ചാർത്തി മഞ്ഞക്കുറിയും കൊണ്ട് ചുറ്റി. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക. സുന്ദര സ്വപ്നങ്ങൾ ചിരിത്തു മഴയാൽ പാടും കടലേ, കടൽ കാതിൽ മുത്തങ്ങളിൽ.
പുതിയ ഭാരവാഹികളായി K K Narayanan, P K Mohanan, Sathyan Kandoth എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, media vision, Perambra.